സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന വിഷയം എസ് വൈ എസ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. എസ് വൈ എസിന്റെ പ്ലാറ്റിനം ഇയർ ആണ്. അതോടനുബന്ധിച്ച് ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ തൃശൂരിൽ kerala യുവജന സമ്മേളനം നടക്കുകയാണ്. സമ്മേളനത്തിന് മുന്നോടിയായി എസ് വൈ എസ് സംസ്ഥാന general secretary doctor A P Abdul Hakeem അസ്ഹരിയുടെ നേതൃത്വത്തിൽ മാനവ സഞ്ചാരം നടക്കുന്നു. സഞ്ചാരം ഇപ്പോൾ കോഴിക്കോട്ടെത്തിയിരിക്കുമ്പോൾ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്, ആ സഞ്ചാരത്തിന്റെ ലക്ഷ്യങ്ങൾ പങ്കുവെക്കുകയാണ് ഉസ്താദ്. ഉസ്താദ് സ്വാഗതം.
Welcome.
അപ്പം വലിയ ഒരു ആശയ ലക്ഷ്യത്തോടു കൂടി എസ് വൈ എസിന്റെ മാനവ സഞ്ചാരം യാത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ മാനവ സഞ്ചാരം എന്തുകൊണ്ട് എസ് വൈ എസ് ലക്ഷ്യമിടുന്നത്?
മനുഷ്യ മനസ്സുകളെ അടുപ്പിക്കുക, മനുഷ്യ മനസ്സുകൾക്കിടയിൽ അകലം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെ തടയിടുക, നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ ആശയത്തെ ഈ രാജ്യം ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം മനുഷ്യൻ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ എന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞ് അവരെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതില്ലായ്മ ചെയ്യുക എന്നതാണ് പ്രഥമമായ ലക്ഷ്യം. മറ്റൊന്നൊരു യുവജന സംഘടന എന്ന നിലക്ക് യുവാക്കൾക്കിടയിൽ ഒരു ദിശാബോധമുണ്ടാക്കുകയും അവരെ രാജ്യസ്നേഹത്തിൻ്റെയും പുരോഗതിയുടെയും വഴിയിലേക്ക്, ആത്മീയതയുടെ നിറവിലേക്ക് കൊണ്ടുവരിക എന്നതുമാണ് ലക്ഷ്യം. മയക്കുമരുന്ന് പോലുള്ള ദുർമാർഗങ്ങളിൽ നിന്ന് അത് അതിൽ നിന്ന് ആളുകളെ രക്ഷിക്കുക എന്നുള്ളതും ഈ യാത്രയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്.
പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. വലിയ ലക്ഷ്യങ്ങളാണ് ഇപ്പം യാത്ര മുന്നോട്ട് വെക്കുന്നത്. ഉസ്താദ് പറഞ്ഞതിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. ഇതിലേക്ക് എത്തിപ്പെടുക അത്ര എളുപ്പമാണ്? അല്ലെങ്കിൽ എസ് വൈ എസ് മുന്നോട്ട് വെക്കുന്ന ഈ ലക്ഷ്യപൂർത്തീകരണത്തിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
എസ് വൈ എസ് ഒരു സാമൂഹ്യ സംഘടന എന്ന നിലക്ക് ഈ ഒരു പൊതുവിഷയങ്ങളിൽ ഞങ്ങൾ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ യുവജന പ്രസ്ഥാനങ്ങളെയും മറ്റും ഒരുമിച്ച് കൂട്ടി. എല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങളുടെ ടേബിൾ ടോക്കുകളിൽ സംബന്ധിച്ചു. ഈ ആശയത്തിൽ നല്ല ചർച്ചകൾ നടന്നു. ഈ ഒരു പൊതു ആശയത്തെ സാക്ഷാത്കരിക്കണം എന്ന് വിവിധ പാർട്ടി നേതാക്കളും സാമൂഹിക പ്രവർത്തകരുമായ ആളുകൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെക്കുന്ന ഈ ഒരു പദ്ധതി വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഉസ്താദ് പല വിധങ്ങളായ ആളുകളോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം അതിൽ തന്നെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് യുവജന സംഘടനാ നേതൃത്വങ്ങളുമായി യുവജന നേതാക്കളൊക്കെ ആയിട്ടായിരിക്കും ഉസ്താദ് സംഭവിച്ചിട്ടുണ്ടാകുക. ഉസ്താദ് തന്നെ ഇപ്പൊ അത് സൂചിപ്പിക്കുകയുണ്ടായി.
അതെ,
നമുക്കറിയാലോ, കാക്കത്തൊള്ളായിരം യുവജന സംഘടനകളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. ഇതിനിടയ്ക്ക് യുവജന സംഘടനകളെല്ലാം മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യം പറയുമ്പോൾ ഒന്ന് തന്നെയാണ്. പക്ഷെ ഇതിലൊരു ഏകീകരണം സാധ്യമാകുന്നില്ല. എസ് വൈ എസ് അതിന് മുൻകൈ എടുക്കുമോ?
ഈ സിറ്റിങ്ങുകളിൽ പല ആളുകളും ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട സന്തോഷം, പലപ്പോഴും ഇങ്ങനെ കൂടിയിരിക്കാൻ അവരവസരം ഇല്ലാത്ത വിവിധ പാർട്ടികളിലും ചിന്താധാരകളിലും പെട്ട ഞങ്ങളെല്ലാവരെയും ഒന്നിച്ചിരുത്താൻ എസ് വൈ എസിന് സാധിച്ചല്ലോ. അപ്പോൾ തീർച്ചയായും പൊതുവായി നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിന് നേതൃപരമായ ഒരു ശ്രമം നടത്താൻ എസ് വൈ എസിന് സാധിക്കുമെന്നാണ്. തീർച്ചയായും ഈ സഞ്ചാരം അവസാനിക്കുന്നതോടുകൂടി അത്തരം ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്.
നമ്മളിപ്പോ യാത്ര തുടങ്ങുന്നത് കാസർഗോട്ട് നിന്നാണ്. അത് കഴിഞ്ഞ് കേരളത്തിലെ കണ്ണൂരും വയനാടും പിന്നിട്ടു അയൽ ജില്ലയായ നീലഗിരിയിലേക്കും യാത്ര പോയി. വലിയ അനുഭവ കരുത്ത് ഈ യാത്രക്ക് ഉണ്ടാകും എന്നുറപ്പാണ്. എന്താണ് സമൂഹം ഉസ്താദിന്റെ മുന്നിൽ പറയുന്നത് ഈ യാത്രയിൽ? സ്വാഭാവികമായിട്ടും ഈ യാത്രയുടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് പ്രഭാത നടത്തം അടക്കമുള്ള വ്യത്യസ്തങ്ങളായ പരിപാടികളുണ്ട്. ഇപ്പം പലയിടങ്ങളിലും പ്രഭാത നടത്തങ്ങളൊക്കെ പല രീതിയിൽ വിവാദങ്ങൾ നടക്കുന്ന ഒരു സമയത്ത് കൂടിയാണ്. എങ്ങനെയാണ് ആളുകൾ നമ്മളോട് ഈ സമയത്തൊക്കെ സഹകരിക്കുന്നത്?
ഈ ഒരു പ്രോഗ്രാമുമായി തുടക്കം കുറിച്ചപ്പോൾ തന്നെ നമ്മൾ കണ്ട ഒരു കാര്യം, ആബാലവൃദ്ധം ജനങ്ങളും ഇതിനോട് സഹകരിക്കുന്നു.
എങ്ങനെയാണ്?
മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ പ്രായാധിക്യത്തിലും ഞങ്ങളോടൊപ്പം ദീർഘനേരം നടക്കുന്നു. അതൊക്കെ ഈ ഒരു ആശയത്തോടുള്ള സന്തോഷമാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ അവരുടെ അടിത്തട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ഭൂനിയമവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കാട്ടുജീവികളുടെ പ്രശ്നങ്ങൾ, അതുപോലെ ഉദ്യോഗസ്ഥന്മാർ സ്ഥലം മാറിപ്പോകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ വൈവിധ്യങ്ങളായ വിഷയങ്ങൾ ഞങ്ങളുടെ മുന്നിൽ ആളുകൾ പറയുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ പൊതു രാഷ്ട്രീയ കാര്യങ്ങളിലും മറ്റും സാമൂഹ്യ സംഘടനകൾക്ക് വലിയൊരു ഇടമുണ്ട്, നമുക്കത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടതുണ്ട് എന്നുമാണ്. തമിഴ്നാട്ടിലെ നീലഗിരിയിലെ അവിടുത്തെ ടേബിൾ ടോക്കിൽ വക്കീലന്മാർ, ഒരു വക്കീല് നമ്മോട് പറഞ്ഞൊരു കാര്യം, ഇതിൽ തമിഴ്നാട് ഗവൺമെൻറ്റിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലുള്ള കാര്യങ്ങളും സംഘടനകളുടെ കീഴിൽ ചെയ്യണം എന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിച്ചത്. ഞങ്ങളതിനുവേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട് ഇൻഷാ അല്ലാഹ്.
കാരണം ഈ അടിത്തട്ടിലെ മനുഷ്യരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തന്നെയാണ് എല്ലായ്പ്പോഴും വലിയ വാർത്തകളിലേക്ക് കടന്നു വരുന്നത്. കാരണം ഒരു സമൂഹത്തിന്റെ പുരോഗതി എന്നത് തന്നെ താഴെ തട്ടിലുള്ള മനുഷ്യർ പുരോഗതി പ്രാപിക്കുമ്പോഴാണല്ലോ ഒരു സമൂഹം പുരോഗതി പ്രാപിച്ചു എന്ന് പറയാൻ കഴിയുക. അത്തരത്തിൽ ഈ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക അത്ര എളുപ്പമാണെന്ന് ഉസ്താദ് കരുതുന്നുണ്ടോ?
ഈ പ്രസ്ഥാനത്തിന്റെ പാരമ്പര്യവും അതിൻ്റെ ഒരു സ്ട്രെങ്ത്തും വെച്ച് നോക്കുമ്പോൾ, മറ്റൊന്ന് ഏതെങ്കിലും പ്രത്യേക കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെട്ട് നിൽക്കുന്നൊരു പ്രസ്ഥാനമല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും എസ് വൈ എസ് സ്വീകാര്യമാണ്. അതുകൊണ്ട് ഗവൺമെൻറ്റുകളുമായി ബന്ധപ്പെട്ടും സാമൂഹിക സംഘാടനം നടത്തിയും ഇത്തരം കാര്യങ്ങൾ എസ് വൈ എസിന് സാധിച്ചെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്.
അതായത് കൂട്ടായ പരിശ്രമത്തിന് എസ് വൈ എസ് മുന്നിലുണ്ടാകും തന്നെ.
തീർച്ചയായും എസ് വൈ എസ് മുന്നിലുണ്ടാകും.
അപ്പൊ മാനവികത വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ കേരളത്തിന്റെ ഒരു മാനവിക പാരമ്പര്യം, ഒരു മനുഷ്യത്വ ബോധമുള്ള മനസ്സ്, ഇത് പലപ്പോഴും പലപ്പോഴും തീവ്രവാദങ്ങൾ പ്രശ്നങ്ങൾ കൊണ്ട്, അരാഷ്ട്രീയമായ പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയമാണ്. നമ്മുടെ ഈ മാനവികമായ പാരമ്പര്യം, മാനവിക ബോധം, അത് തിരിച്ചു കൊണ്ടുവരാൻ, പുതിയ തലമുറയ്ക്ക് കൈമാറാൻ എന്താണ് എസ് വൈ എസ് മുന്നോട്ട് വെക്കുന്നത്?
ഒന്ന് ബോധവൽക്കരണം തന്നെയാണ്. നമ്മുടെ മാനവിക പാരമ്പര്യത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുക, ഓർമ്മപ്പെടുത്തുക, അതിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ കൊണ്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ചും മനസ്സിലാക്കുക. തീ കത്തിക്കാൻ എളുപ്പമാണ്, അത് കെടുത്താൻ വളരെ പ്രയാസമാണ്. ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ വെറുതെ നിൽക്കുന്ന തലച്ചോറുകളിലാണ് പിശാച് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് യുവാക്കളെ കർമ്മനിരതരാക്കുക, പൊതുകാര്യങ്ങളിൽ അവരെ എൻഗേജ് ചെയ്യുക. എസ് വൈ എസിൻ്റെ സാമൂഹ്യ പദ്ധതികളുണ്ട്, സേവന പദ്ധതികളുണ്ട്, ചാരിറ്റി പദ്ധതികളുണ്ട്, സാന്ത്വന പദ്ധതികളുണ്ട്, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുണ്ട്.
ഉം.
ഇതിലൊക്കെ യുവസമൂഹത്തെ എൻഗേജ് ചെയ്യുക. ഇപ്പോൾ ഓൺട്രപ്രണർഷിപ്പ്, സ്റ്റാർട്ടപ്പുകൾ, എസ് വൈ എസ് നൂറ് സോണുകളിൽ നിന്ന് നൂറ് സ്റ്റാർട്ടപ്പുകൾക്ക് പരിശീലനം കൊടുത്തു.
ഉം.
അതിൽ പല സോണുകളും അത് പൂർത്തിയാക്കി ചെറിയ സംരംഭങ്ങൾ ആരംഭിച്ചു.
ഉം.
അതുപോലെ നൂറുകണക്കായ ഏക്കർ ഭൂമികൾ തരിശായി കിടന്നത് കൃഷി ചെയ്തുകൊണ്ട് കേരളത്തെ ഹരിതാപമാക്കുന്നതിൽ യുവാക്കൾ എൻഗേജായി. നദികളും കുളങ്ങളും മറ്റ് ജലസ്രോത സ്രോതസ്സുകളും ശുദ്ധീകരിക്കുകയും അങ്ങനെയുള്ള പൊതുപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. പിന്നെ സാന്ത്വനം വോളണ്ടിയേഴ്സ്, ഇപ്പോൾ വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സാന്ത്വനം വോളണ്ടിയേഴ്സിന് പ്രത്യേക പരിശീലനം നൽകിയിട്ട് സെറ്റ് വോളണ്ടിയേഴ്സ് അഥവാ സാന്ത്വനം എമർജൻസി ടീം എന്ന പേരിൽ ഒരു പുതിയ വിങ്ങിനെ നമ്മൾ രൂപപ്പെടുത്തി.
ഉം.
ആ
അത്യാവശ്യം ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീം എന്ന നിലയിൽ.
യെസ് യെസ് അങ്ങനെയുള്ള വിഷയങ്ങളിലും എൻഗേജ്ഡ് ആകുമ്പോൾ പിന്നെ ആ തലച്ചോറുകളിൽ പിശാച് പ്രവർത്തിക്കുകയില്ല. ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് കൂടുതൽ ആളുകളെ കൊണ്ട് ഈ കാര്യങ്ങൾക്ക് പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്.
ഈ സാന്ത്വന പ്രവർത്തന രംഗത്ത് ഇപ്പൊ എസ് വൈ എസ് സമീപകാലത്ത് നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ഇപ്പം നമുക്കറിയാലോ, ചൂരൽമല ദുരന്തം, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോ എസ് വൈ എസിന്റെ വളണ്ടിയർമാർ അവിടെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്.
അത് നിങ്ങളെല്ലാവരും അതെ അതെല്ലാവരും കണ്ട നോട്ട് ചെയ്തൊരു കാര്യമാണെങ്കിൽ ആറായിരം യൂണിറ്റുകളിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന സാന്ത്വനം പ്രവർത്തനമുണ്ട്.
അപ്പൊ അത് ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ്.
അത് പൊതുവെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയില്ല. എല്ലായിടങ്ങളിലും സാന്ത്വനം കേന്ദ്രങ്ങൾ, വീൽ ചെയറുകളും വാക്കിംഗ് സ്റ്റിക്കുകളും വാട്ടർ ബെഡുകളും ഉൾപ്പെടെ രോഗികളെ പരിചരിക്കുന്ന ഏർപ്പാടുകൾ ധാരാളമായി സംഘടന ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ എൻഗേജ്മെൻറ്റ്, ഇത്തരം എൻഗേജ്മെൻറ്റുകൾ സംഘടനാ മെമ്പർഷിപ്പിന് അതീതമായി സാമൂഹ്യ ബോധമുള്ള ആളുകളെ മുഴുവനും അതിലേക്ക് അടുപ്പിച്ച് പൊതുകാര്യത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഏർലി ബേർഡ് പ്രോഗ്രാം, പ്രഭാത നടത്തം എന്ന് പറഞ്ഞത് ഒരു നടത്തം മാത്രമല്ല, സമ്പൂർണ്ണ ആരോഗ്യ സംരക്ഷണത്തിനു വേണ്ടിയുള്ള കായിക ചലനങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് ഭക്ഷണത്തിലും മറ്റുമൊക്കെയുള്ള ക്രമീകരണങ്ങൾ ഉൾപ്പെടെ വലിയ പദ്ധതികളാണ് അതിലുള്ളത്. അങ്ങനെ ജനങ്ങൾ എൻഗേജ് ആവാത്തതാണ് യഥാർത്ഥത്തിൽ ഈ അരാഷ്ട്രീയവാദവും അതുപോലെ ഡ്രഗിന് അഡിക്റ്റ് ആകുന്നതും എല്ലാറ്റിൻ്റെയും കാരണം. അത് ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഉസ്താദെ, അപ്പം കേരളത്തിൽ നമ്മൾ എപ്പോഴും കേരളത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് പറയുന്നത് മതസൗഹാർദ്ദത്തിന് വലിയ പ്രാധാന്യമുള്ള ഒരിടമാണ്. മനുഷ്യർ ഇപ്പൊ നമ്മുടെ സ്വാതന്ത്ര്യ ചരിത്രം തന്നെ നോക്കുമ്പോൾ തന്നെ തോളോട് തോൾ ചേർന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്ത മനുഷ്യരാണ് നമ്മൾ. ഇന്ന് പക്ഷെ അതിനെ വികലമാക്കുന്ന രീതിയിൽ, അതിനെ തച്ചുടക്കുന്ന രീതിയിൽ വലിയ തോതിൽ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുമുണ്ട്. എങ്ങനെയാണ് കേരള ഈ മത നേതാക്കളൊക്കെ ആയിട്ട് ഉസ്താദ് യാത്രക്കകത്ത് കൂടിക്കാഴ്ച നടത്തുന്നുണ്ടല്ലോ?
ഞങ്ങളുടെ യാത്ര തുടങ്ങുന്ന സമയത്ത് തന്നെ ഹൈന്ദവ ക്രിസ്തീയ മത നേതാക്കളുണ്ടായിരുന്നു. അത് തുടർന്ന് എല്ലായിടത്തും ഉണ്ട്. മാത്രമല്ല, മുതിർന്ന മതമേലധ്യക്ഷന്മാരെയും മത നേതാക്കളെയും ഞങ്ങൾ ചെന്ന് കാണുകയും സന്ദർശിക്കുകയും കൂടിയാലോചന നടത്തുകയും ചെയ്യും. കൂടുതൽ ആളുകളുമായി ഇടപഴകിയും കൂടിയിരിക്കാനുള്ള അവസരം ഉണ്ടാക്കുകയുള്ള പല തരത്തിലുള്ള പരിപാടികളും സംഘടനയുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. സൗഹാർദ്ദ ചായ, അതുപോലെയുള്ള കൂട്ടു ഏർപ്പാടുകൾ പലതും. അങ്ങനെ നേരത്തെയുള്ള അവസ്ഥ നിലനിർത്തുക എന്നല്ല, നമ്മൾ പുതുതായി ഉണ്ടാക്കുകയല്ല. ഇവിടുത്തെ മാനവ സൗഹാർദ്ദമാണ്. മാനവ സൗഹാർദ്ദം നിലനിർത്താൻ ആവശ്യമായ പല പദ്ധതികളും സംഘടന ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ യാത്ര കടന്നു പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയം വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. പാർലമെന്റിലാണെങ്കിൽ വഖഫ് ബില്ല് വരാൻ വേണ്ടി പോകുന്നു. നമ്മുടെ നാട്ടിൽ അതേ സമയത്ത് തന്നെ മുനമ്പത്തടക്കം വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. വഖഫ് ഭൂമി കയ്യേറുന്നത് ഒരു പുതിയ കാര്യമല്ല, പലപ്പോഴും രാജ്യത്ത് നടക്കുന്നതാണ്. അതിനെതിരെ തന്നെ എസ് വൈ എസ് അടക്കമുള്ള സംഘടനകൾ ശക്തമായ നിലപാടെടുത്തൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് സമുദായത്തെ എങ്ങനെ ബാധിക്കും? അതിലുപരി ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഹിഡൻ അജണ്ട ഉണ്ട് എന്ന് ഉസ്താദ് കരുതുന്നുണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പം മുനമ്പം വിഷയത്തിൽ പറയുകയാണെങ്കിൽ വഖഫ് കൊള്ള നടന്നിട്ടുണ്ട്. അപ്പോൾ വഖഫ് നോക്കാൻ ഏൽപ്പിച്ച ആളുകൾ അത് വിൽപ്പന നടത്തി എന്നാണ് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒരു അടിസ്ഥാനപരമായ പ്രശ്നം.
അത് മറച്ചു വെക്കാൻ വേണ്ടി ഇതൊരു സാമുദായിക പ്രശ്നമാണ്, വർഗീയത ഉയർന്നു വരും എന്നൊക്കെ പറഞ്ഞ് മറ്റൊരു തരത്തിലേക്ക് അതിനെ തിരിച്ചുവിടാനുള്ള വലിയൊരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും വഖഫ് ഭൂമിയിലോ മറ്റേതെങ്കിലും ഭൂമിയിലോ പാരമ്പര്യമായി താമസിച്ചു വരുന്ന നിഷ്കളങ്കരായ പാവപ്പെട്ട ആളുകളുണ്ടെങ്കിൽ അവർ ദ്രോഹിക്കപ്പെടാൻ പാടില്ല. അതിനുള്ള പരിഹാരം നാം വേറെ കാണേണ്ടതാണ്. എന്ന് വെച്ചിട്ട് ഒരു മുതൽ അന്യാധീനപ്പെട്ടു പോകുന്നതും കൊള്ളയടിക്കപ്പെടുന്നതും തിരിച്ചറിയാതെ വരിക എന്ന് പറയുന്നത് സൗഹാർദ്ദത്തിൻ്റെ പേരിൽ ആക്കി മാറ്റുന്നത് ന്യായമാണെന്ന് തോന്നുന്നില്ല. ഇത് ചെറിയ പ്രശ്നത്തെ, ചെറിയ ഭൂമി തർക്കത്തെ അത് വലിയ പ്രശ്നമാക്കി ഊതി വീർപ്പിച്ച് മറ്റേതെങ്കിലും തരത്തിൽ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയമായ മുതൽ മുതലെടുപ്പുകൾക്കുള്ള ഒരവസരമായിട്ട് ഇതിനെ കാണുന്നു എന്ന് പറഞ്ഞാൽ
അല്ല, അത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ എന്ത് കിട്ടിയാലും അതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് രാഷ്ട്രീയ കക്ഷികൾ ശ്രമിക്കാറുണ്ടല്ലോ. ഇതും അതിൻ്റെ ഒരു ഭാഗമാണ് എന്ന് മാത്രം കാണേണ്ടതുള്ളൂ.
ഇപ്പം ഈ വിഷയത്തിൽ ഇപ്പം മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ക്രിസ്ത്യൻ നേതൃത്വവുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു ചർച്ച നടത്തുകയുണ്ടായി. അതാണോ ഇതിന്റെ ഒരു യഥാർത്ഥ പോംവഴി? യഥാർത്ഥത്തിൽ ഇതൊരു ക്രിസ്ത്യൻ മുസ്ലിം ഇഷ്യൂ ആണ് എന്നുള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ അത് ഉപകരിക്കില്ലേ?
ഇതൊരിക്കലും ഒരു ക്രിസ്ത്യൻ മുസ്ലിം, തീർച്ചയായും ഇതൊരു ക്രിസ്ത്യൻ മുസ്ലിം ഇഷ്യൂ അല്ലേ അല്ല. അതേസമയം ക്രിസ്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള ധ്രുവീകരണത്തെ കുറക്കാൻ വേണ്ടി അത്തരം ഒരു സന്ദർശനം ഉണ്ടായാൽ അതിനെ നമ്മൾ മോശമായി കാണേണ്ടതൊന്നുമില്ല. അതേസമയത്ത് ഈ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് അങ്ങനെ മതനേതാക്കൾ തമ്മിൽ സംസാരിക്കുന്ന ഒരു കാര്യം ഇതിൽ ഉദിക്കുന്നേ ഇല്ല. ഇതൊരു പൊതു പ്രശ്നമാണ്. അല്ലെങ്കിൽ അവിടെ താമസക്കാരായ കുടികിടപ്പുകാരും ഉടമസ്ഥരും തമ്മിലുള്ള ഒരു തർക്കമാണ്. അത് ഗവൺമെൻറ്റിന് വളരെ രമ്യമായി പരിഹരിക്കാവുന്ന ഒരു കാര്യമാണ്.
ഫാറൂഖ് കോളേജുമായി ബന്ധപ്പെട്ടാണല്ലോ ഈ പ്രശ്നത്തിന്റെ ഒരു തുടക്കം നിൽക്കുന്നത്. ഫാറൂഖ് കോളേജിന് വഖഫ് എന്ന നിലക്ക് നൽകിയ ഭൂമി വിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അതെ,
ഫാറൂഖ് കോളേജ് വിഷയത്തിൽ ഇതുവരെ മിണ്ടിയിട്ടില്ല. ഇതിന്റെ ഒരു അടിസ്ഥാനപരമായിട്ട്
എന്തുകൊണ്ടാണ് മിണ്ടാത്തത് എന്നത് തന്നെയാണ് എല്ലാവർക്കും ഇടയിലുള്ള സംശയം. മറ്റുള്ളവർ വെറുതെ അഭിപ്രായം പറഞ്ഞും ചർച്ച നടത്തിയും സമയം കളയേണ്ട കാര്യം എന്താ? ഫാറൂഖ് കോളേജ് അവരുടെ നിലപാട് വ്യക്തമാക്കിയാൽ കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ കൃത്യമായി രേഖ പരിശോധിച്ചിട്ട് ബോധ്യപ്പെട്ട് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്.
ഈ വിഷയത്തിൽ ഇപ്പം ഒരു മുനമ്പത്തെ ഒരു രമ്യമായ പരിഹാരം ഉണ്ടാകുന്നു. അത് വഖഫ് ഭൂമി തന്നെയാണ് എന്ന ഇതിലേക്ക് തന്നെ എത്തണം എന്ന് തന്നെയാണ് എസ് വൈ എസ് അടക്കമുള്ള, കാരണം അതിന്റെ രേഖകൾ പ്രകാരം അത് വഖഫ് ഭൂമി തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ നിന്ന് വലിയ തോതിൽ ആളുകളെ കുടിയിറക്കേണ്ടി വരും. അതേസമയം തന്നെ അവിടെ എൻക്രോച്ച്മെന്റ് നടത്തിയ വലിയ വൻകിട ടീമുകൾ അവർ വേറെയുണ്ട്. അതിൽ പാവപ്പെട്ട കുറെ മനുഷ്യരുണ്ടല്ലോ. അങ്ങനെ ഒരു കുടിയിറക്കൽ ഉണ്ടായാൽ പുനരധിവാസം എന്നതൊരു പ്രശ്നമാണ്. പുനരധിവാസത്തിന് സാധ്യതകൾ തേടേണ്ടി വരും. എസ് വൈ എസിന് അതിൽ എന്ത് ചെയ്യാനാകുമെന്നാണ് കരുതുന്നത്?
കേരളത്തിൽ ധാരാളം ഒഴിഞ്ഞു കിടക്കുന്ന ഭൂമികൾ ഇനിയും ഉണ്ട്. ഭൂമി ഇല്ലാത്തൊരു പ്രശ്നം നമുക്ക് വ്യാപകമായി ഉണ്ടെങ്കിലും ഉപയോഗയോഗ്യമായ ധാരാളം ഭൂമികളുണ്ട്.
ശൂന്യമായി കിടക്കുന്നതുകൊണ്ട്
അത് ഉപയോഗപ്പെടുത്താം. അങ്ങനെ ഒരു പുനരധിവാസ പദ്ധതി ഗവൺമെൻറ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമാകാൻ എസ് വൈ എസ് എന്നും ഉണ്ടാകും. നാളിതുവരെയുള്ള എല്ലാ പ്രോജക്റ്റുകളിലും എസ് വൈ എസ് കൂടെ നിന്നിട്ടുണ്ട്. അതുപോലെ ഈ ഭൂമി എന്തിനു വേണ്ടിയാണ് വഖഫ് ചെയ്തത്? ഫാറൂഖ് കോളേജിന് അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ അതിൻ്റെ വരുമാനം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയാണോ, കൃഷിക്ക് വേണ്ടി മാത്രമാണോ, അല്ല മറ്റു വാടക പോലുള്ള ആവശ്യങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെ അതിൻ്റെ വഖഫ് രേഖ പരിശോധിച്ചിട്ട് വാടക കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഈ റിസോർട്ട് പോലുള്ള ആളുകളിൽ നിന്ന് നല്ല ഉയർന്ന വാടക ഈടാക്കി ഫാറൂഖ് കോളേജിന് വരുമാനം എടുക്കാൻ പറ്റും.
അതല്ല, അതിന് സാധ്യമല്ലെങ്കിൽ അത് ഒഴിവാക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും അത്.
വിശദമായ ചർച്ചയിലൂടെ തന്നെ പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണെന്നുള്ളതാണ്.
അതെ.
ഉസ്താദ്, നമ്മൾ ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്നുള്ളതാണ് നമ്മുടെ ഈ യാത്രയുടെ ഒരു പ്രമേയം. അപ്പം രാഷ്ട്രീയം എന്ന പദം പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ട ഒന്നാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയമാണ് എന്ന ധ്വനിയാണ് രാഷ്ട്രീയ കക്ഷികളൊക്കെ നൽകുന്നത്. അതേസമയം അരാഷ്ട്രീയ ബോധം ജനങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഉസ്താദിനെ നേരത്തെ സൂചിപ്പിച്ചു, മയക്കുമരുന്നിലേക്ക് വലിയ തോതിൽ യുവാക്കൾ പോകുന്നു, കുട്ടികൾ പോകുന്നു. സ്കൂളുകളിൽ പോലും ഇന്ന് മയക്കുമരുന്ന് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, സാമൂഹികമായിട്ട് എന്തൊക്കെ ഉണ്ടാകുന്നതിനെ കുറിച്ച് ആളുകൾ ബോധവാന്മാരല്ല എന്ന് തന്നെയാണ് അടിസ്ഥാന പ്രശ്നം. ഈ അരാഷ്ട്രീയ വാദത്തെ തടഞ്ഞു നിർത്താൻ ജനങ്ങൾക്കിടയിൽ, ജനങ്ങളുടെ മനസ്സുകളിൽ രാഷ്ട്രീയ ബോധം ഉണ്ടാക്കാൻ എസ് വൈ എസിന് എന്താണ് ചെയ്യാൻ സാധിക്കുക?
എസ് വൈ എസ് ഈ ഒരു പ്രമേയം ഉയർത്തിക്കൊണ്ട് വന്നത് തന്നെ അതിനുവേണ്ടിയാണ്. എസ് വൈ എസ് ഒരു കക്ഷി രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഉള്ള സംഘടനയല്ല, ഇനി ഉദ്ദേശിക്കുന്നുമില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അതോടൊപ്പം ഈ പച്ചമനുഷ്യൻ്റെ രാഷ്ട്രീയം പറയുന്നു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറയുന്ന സംജ്ഞ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ രാഷ്ട്രവുമായി ബന്ധപ്പെട്ട ഏത് വിഷയത്തിലും അത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതിൽ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ ആളുകളും ഭാഗവാക്കാകേണ്ടതുണ്ട്. അതൊരു മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. അവൻ്റെ ഉത്തരവാദിത്വത്തിൽ സ്വന്തം കാര്യങ്ങളും കുടുംബകാര്യങ്ങളും രാഷ്ട്രകാര്യങ്ങളും അയൽവാസികളുടെ കാര്യങ്ങളും പരിസ്ഥിതിയുടെ കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നിലും അവരവരുടേതായ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുക എന്ന ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. മറ്റൊന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എൻഗേജ്മെൻറ്റിലൂടെ എല്ലാവർക്കും തൊഴിലും ഏർപ്പെടാനുള്ള കാര്യങ്ങളും ഉണ്ടാക്കിയെടുത്ത് മാനസികമായ സന്തോഷം ഉണ്ടാക്കിയെടുക്കാനുള്ള ആത്മീയ ബോധവൽക്കരണവും കൂടെ നടത്തുമ്പോൾ ആ രാഷ്ട്രീയവാദത്തിൽ നിന്നും മറ്റും ആളുകളെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും.
ഒറ്റ കാര്യം കൂടി ചോദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇപ്പം എസ് വൈ എസ് അടിസ്ഥാനപരമായി ഒരു മതസംഘടനയാണ്, മതമൂല്യങ്ങളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതിന് മറ്റു പല സംഘടനകളും എടുക്കുന്ന വിഷയങ്ങൾ പലപ്പോഴും എടുക്കാൻ സാധിക്കില്ല. കാരണം അതിനകത്ത് മതത്തിന്റെ ചട്ടക്കൂട് കൂടി നോക്കേണ്ടി വരും. അങ്ങനെ പരിശോധിക്കുമ്പോൾ സാമൂഹിക വിഷയങ്ങളിൽ, സാംസ്കാരിക വിഷയങ്ങളിലൊക്കെയുള്ള എസ് വൈ എസിന്റെ ഇടപെടലുകൾ ഏത് രീതിയിലാണ് എസ് വൈ എസ് കാണുന്നത്?
എസ് വൈ എസ് ഒരു മതാധിഷ്ഠിത സംഘടനയാണ്, ഒരു സാമൂഹ്യ സംഘടനയാണ്. ഇസ്ലാം മതത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും മതത്തിൽ വരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ കൃഷിയായാലും വ്യവസായമായാലും മറ്റ് സാമൂഹ്യ കാര്യങ്ങളായാലും സാന്ത്വന പ്രവർത്തനങ്ങൾ, അത് മതത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ സംഘടനയുടെ പ്രവർത്തന പരിധി എന്ന് പറയുന്നത് വളരെ വിശാലമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം പൂർവിക മഹത്തുക്കൾ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. തീർച്ചയായും ആ ഒരു വഴിയിലൂടെയാണ് എസ് വൈ എസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ യാത്ര തിരുവനന്തപുരം വരെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ യാത്രയുടെ ഒരു യാത്ര അവസാനിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ലക്ഷ്യപൂർത്തീകരണത്തിന് തുടർ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും എസ് വൈ എസ് പ്ലാൻ ചെയ്യുന്നുണ്ടാവില്ലോ അല്ലേ?
യെസ്, ഇതിൻ്റെ അവസാനം എന്ന് പറയുന്നത് പ്രവർത്തനത്തിൻ്റെ തുടക്കമായിട്ടാണ് എസ് വൈ എസ് കാണുന്നത്.
ഈ ജനങ്ങളുടെ വിഷയങ്ങൾ മനസ്സിലാക്കുന്നു, ആ വിഷയങ്ങളിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്.
നെക്സ്റ്റ് വരും വർഷങ്ങളിലേക്കുള്ള പദ്ധതികളിൽ അത് ഉൾപ്പെടുത്തുകയും ഇതിൽപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് കൃത്യമായി പരിശോധിക്കുകയും ചെയ്യും.
അപ്പോൾ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. സന്തോഷം.
way to nikah dot com, the exclusive Muslim matrimonial site.